രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിലിൽ പരീക്ഷ എഴുതിയ കുട്ടികളുടെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു ജൂൺ മാസത്തിൽ. അപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മളെ വിളിച്ചും മെസ്സേജ് അയച്ചും ചോദിക്കുന്നുണ്ട്, എന്നാണ് ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കുക, അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമാണോ ഞങ്ങൾക്ക് ഡിഗ്രിക്ക് അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുക, ഗവൺമെൻറ് റിലേറ്റഡ് ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടാൻ എത്ര ടൈം എടുക്കുമെന്നൊക്കെ. റിസൾട്ട് എൻ I O എസിൻ്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കകം ഓൺലൈൻ സർട്ടിഫിക്കറ്റ് അഥവാ digilocker certificate ലഭിക്കുന്നതാണ്. അവിടെ നിന്ന് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാലാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എക്സാമിൻ്റെ സ്റ്റഡി സെൻറ്റർ, അതായത് എൻ I O എസിൻ്റെ നിങ്ങളുടെ I D കാർഡിലുണ്ടായിരുന്ന സ്റ്റഡി സെൻറ്ററിൽ വരിക. അത് നമ്മൾ നമ്മുടെ ഏതെങ്കിലും ഒരു I D പ്രൂഫായിട്ട് ഡയറക്റ്റ് പോയിട്ട് കളക്ട് ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും മെയിനായിട്ട് വരുന്നൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഈ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് നിങ്ങളുടെ എന്തെല്ലാം പർപ്പസ് നടക്കുമെന്നാണ്. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വെച്ച് നിങ്ങൾക്ക് നടക്കുന്ന എല്ലാ പർപ്പസും നിങ്ങൾക്ക് ഈ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് വെച്ച് ചെയ്യാനായിട്ട് പറ്റും. അതായത് നിങ്ങൾക്കിപ്പോൾ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യാനാണെങ്കിലും പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യാനാണെങ്കിലും നിങ്ങളുടെ പാസ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ് digilocker വെരിഫൈഡ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കൊടുക്കാം. എന്നിട്ട് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരുന്ന സമയത്ത് അത് അപ്ഡേറ്റ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ elearners provide ചെയ്യുന്നുണ്ട്. റിസൾട്ട് വന്ന് പാസ്സായ സ്റ്റുഡൻസ് നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ ഇനി digilocker എന്താണെന്ന് അറിയാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക, അതിലെങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് ഫെച്ച് ചെയ്യുക, അതുപോലെ അത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മളിതിൽ ഇടാവുന്നതാണ്. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് ചെയ്യാം.